ദൈവം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ടീച്ചറാണല്ല. എങ്ങനെയാ നന്ദി പറയണമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് ടീച്ചർ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
അയ്യോ, ആരുടെയും കാലിലൊന്നും വീഴരുത്.
അത് ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴാണേലും കരഞ്ഞു പോകും. കാരണം അതുപോലെ അവസ്ഥകൾ എൻ്റെ ജീവിതത്തിലുണ്ട്.
ഇനി ഒരുപാട് പാവങ്ങൾക്ക് ഇതുപോലുള്ള മനോഹരമായ വീട് നൽകാൻ ടീച്ചറിന് ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ.
ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്.
ടീച്ചർ, എനിക്കൊന്ന് ടീച്ചർ പണിഞ്ഞതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു വീടാണ്. കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ.
ദൈവം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ടീച്ചറാണല്ല. എപ്പോഴും എന്നും അങ്ങനെയാണ് ദൈവം കൊണ്ട് തന്നത്.
നമസ്കാരം ടീച്ചർ, ഇത് എത്രാമത്തെയാ? 300ഒക്കെ കഴിഞ്ഞ് 308ഉം കഴിഞ്ഞ്.
309-ാമത്തെ വീടാണിത്.
ടീച്ചർ, എനിക്കൊന്ന് ടീച്ചർ പണിഞ്ഞതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു വീടാണ്. കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ. ഇതിന് സത്യം പറഞ്ഞാൽ കണ്ണിന് കുളിർമയേകുന്ന ഏറ്റവും ഭംഗിയുള്ള വീടാണിത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ നാറാണത്തുമൂഴി പഞ്ചായത്തിൽ ഇടമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ടീച്ചർ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിന് മനോഹരമായ ഒരു വീട് പണിത് കൊടുത്തത്.
ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുതിയ വീട്? കൊള്ളാവോ? അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഓപ്പൺ ഹാളിലോട്ടാണ്. റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ ആയിട്ടാണ്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു നല്ലൊരു കൂളിംഗ് ഇഫക്റ്റാണ് നമുക്ക് വരുന്നത്. കാര്യം ഫാനും ഒന്നും വേണ്ട ആവശ്യമില്ല. കട്ടയിലോട്ട് തൊട്ട് നോക്കിയാലറിയാം, കണ്ടോ, AC വേണ്ട, അതുപോലത്തുള്ളൊരു ഫീലാണുള്ളത്.
തണുപ്പ് ഫാനേ വേണ്ട.
ഫാനേ വേണ്ട. ഇതിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു ബാത്റൂം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ നിലയാണ് ഇതിലോട്ട് പോകാം. അപ്പോൾ അതോടൊരു സ്റ്റെയർ കേസ് ഉണ്ട്. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ബെഡ്റൂം. എന്തോ ഒരു സുഖം ഇതിനകത്ത് കയറിയപ്പോഴല്ലേ. എനിക്ക് നമ്മുടെ റൂഫ് എന്ന് പറയുന്നത് പഴയ ഓട് കളക്ട് ചെയ്താണ്. ഇവിടെയും 3 വിൻഡോസാണ് ചെയ്തിരിക്കുന്നത്. ഇതും അതേപോലെ തന്നെയാണ്. അതായത് അപ്പുറത്ത് നമ്മൾ മുകളിൽ കണ്ട അതേ രീതിയിലുള്ള സ്ട്രക്ചർ തന്നെയാണ്. സ്പേസും ഒക്കെ സെയിമാണ്. 3 ബെഡ്റൂമും ഹോളും അടുക്കളയും ബാത്റൂമും ഇതൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. മറ്റ് വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ ചെയ്ത വീടുകളിന് അഡീഷണലായിട്ട് ഇതിനകത്തൊരു ബാൽക്കണിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാൽക്കണി എന്ന് പറയുന്നത്. നല്ല അങ്ങോട്ട് നോക്കി, ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നോക്കിക്കേ, എന്തോ ഒരു രസമാണെന്നറിയോ കാണാൻ.
ഇങ്ങനെ ഒരു വീട് ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം എങ്ങനെയെങ്കിലും ഒരു മുറിയും ഒരു അടുക്കളയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. മരണം വരെ ഞങ്ങൾക്കതൊരു നന്ദിയായിരിക്കും ടീച്ചറോട് എത്ര പറഞ്ഞാലും. എങ്ങനെയാ നന്ദി പറയണമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് ടീച്ചർ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
അയ്യോ, ആരുടെയും കാലിലൊന്നും വീഴരുത്. നമസ്കാരം.
അത് ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴാണേലും കരഞ്ഞു പോകും. കാരണം അതുപോലെ അവസ്ഥകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ദൈവം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ടീച്ചറാണല്ല. എപ്പോഴും എന്നും അങ്ങനെയാണ്. സ്പോൺസർ ഉണ്ട് എങ്കിൽ പോലും ഞങ്ങൾക്ക് ആദ്യമേ ടീച്ചറോടാണ് നന്ദി പറയും. കാരണം ടീച്ചർ മുഖേനയാണ് ഞങ്ങൾക്ക് ആ സ്പോൺസറെ കിട്ടിയത്. അല്ലാതെ ഇത് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നന്മ കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും ആ നന്മ ഞങ്ങൾക്ക് ഉണ്ടായി ദൈവം കൊണ്ട് തന്നത്. ടീച്ചറിന് എന്നും പ്രാർത്ഥന ഉണ്ടാവും ഞങ്ങളുടെ.
അത്രയും മാത്രം മതി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്.
അതെ.
പ്രിയ ടീച്ചറിനെ പോയി കണ്ടപ്പം എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ച് എനിക്കിങ്ങനെ ഒരു 2 നില വീടാണ് തരുന്നതെന്ന്?
ഇല്ലില്ല, ഒരിക്കലുമില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ഒരു മുറി, ഒരടുക്കള അതേ പ്രതീക്ഷിച്ചുള്ളൂ.
ആ സ്ഥാനത്താണ് ടീച്ചർ മനോഹരമായ 2 നില വീട്.
ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. ആ അതെ. ആ അതെ, ആ സ്ഥാനത്താണ് ഇങ്ങനെ ഒരു നല്ല ഒരു 2 നില വീട് ഇത് ടീച്ചർ തന്നത്.
ടീച്ചർ പണിത് കൊടുത്ത ഒരുപാട് വീട് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
പക്ഷെ അതിലൊക്കെ ഏറ്റവും മനോഹരമായൊരു വീടാണിത്.
അതെ അതെ, ഈ വീട് തന്നെയാ.
അപ്പോൾ ആ ഒരു ഭാഗ്യം പ്രിയയ്ക്കാണ് കിട്ടിയത്.
അതെ, ഭാഗ്യമുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്.
പ്രിയയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പ്രിയ ഫേസ്ബുക്ക് വഴി ടീച്ചറിൻ്റെ വാർത്ത അറിഞ്ഞാണ് ടീച്ചറെ കാണാൻ പത്തനംതിട്ടയിൽ പോവുമായിരുന്നു. 2 കുഞ്ഞുങ്ങളെയും കയ്യിലെടുത്താണ് പ്രിയ ടീച്ചറെ കാണാൻ പോയത്. ടീച്ചറിനോട് പ്രിയയുടെ ദുരവസ്ഥയൊക്കെ പറഞ്ഞു. അങ്ങനെ ടീച്ചർ ഈ സങ്കടമൊക്കെ കേട്ടാൽ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരാളാണ്. ടീച്ചർ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ പ്രിയയ്ക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഇവിടെ കാണാൻ വന്നു. ടീച്ചർ വരുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കുടിലായിരുന്നു അല്ലേ?
ആ അതെ അതെ, ഒരു ഷെഡാണ്.
കുടിലായിരുന്നു. അവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുനിൽ ടീച്ചർ കൊട്ടാരം പോലെ മനോഹരമായൊരു വീട് പണിത് കൊടുത്തത്. അത്ഭുതമാണോ?
പിന്നെ അത്ഭുതമാ. സന്തോഷവും അത്ഭുതവും ഒക്കെയല്ലേ.
ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഫാൻ്റെ ആവശ്യമേ ഇല്ല. എന്തൊരു തണുപ്പാണെന്നറിയാമോ, എന്ത് രസമാണെന്നറിയാമോ. ഈ ഒരു കട്ടയെന്ന് പറഞ്ഞാൽ 95 രൂപ വില വരുന്ന വലിയ വില കൂടിയ കട്ടയാണ്, സിമെൻറ്റ് കട്ടയൊന്നും അല്ല കേട്ടോ. ആ ഒരു കട്ട കൊണ്ടാണ് ഈ ഒരു വീട്, മനോഹരമായ വീട് പണിതിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ വിശാലമായൊരു സിറ്റ് ഔട്ടുണ്ട്, അതുപോലെ നല്ലൊരു ഹാള്, ഓപ്പൺ കിച്ചൺ ഉണ്ട്. ഇവിടെ അവർക്ക് വേണമെങ്കിൽ കർട്ടൻ ഇടാം, ഇവിടെ ഡൈനിങ് ടേബിൾ ഇടാം, അതിനൊരു ടോയ്ലറ്റ് ഉണ്ട്, കോമൺ ടോയ്ലറ്റാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു കിടപ്പുമുറിയുണ്ട്, മേളിൽ 2 കിടപ്പുമുറി, മൊത്തം 3 കിടപ്പുമുറിയാണ് ഈ വീട്ടിലുള്ളത്. നമ്മുടെയൊക്കെ ട്രഡീഷണൽ വീട് പോലെ നല്ല സ്റ്റെപ്പ് ജിയയിൽ തീർത്തിട്ട് തടി കൊണ്ടുള്ള പടിയിട്ടുള്ള മനോഹരമായ സ്റ്റെപ്പാണുള്ളത്. ഇതിൻ്റെ ഏറ്റവും അതിശയിപ്പിക്കുന്ന പറഞ്ഞാൽ മേളത്തെ ബാൽക്കണിയാണ്. ഈ ബാൽക്കണി എന്ന് എന്ത് രസമാണെന്നറിയാമോ, ഈ പ്രദേശം മൊത്തം കാണാം. ഇത്ര നല്ലൊരു വീട് ഈ പാവപ്പെട്ട കുടുംബത്തിന് വെച്ച് കൊടുത്ത ടീച്ചറോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. വലിയൊരു കാര്യമാണ് ടീച്ചർ ചെയ്തത്.
ഏറ്റവും മനോഹരമായ വീടെന്നതിലുപരിയായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ്. അതായത് പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയുമായിട്ട് യോജിക്കുന്ന രീതിയിൽ parathom എന്ന് പറയുന്നൊരു കട്ട വെച്ചാണ് നമ്മൾ ഇത് പണിതിരിക്കുന്നത്. അപ്പോൾ സിമെൻറ്റിൻ്റെയും മണലിൻ്റെയും ഒക്കെ അതെന്ന് പറയുന്നത് അത് കുറച്ച് മതി. സിമെൻറ്റ് മണലൊക്കെ നമുക്ക് കുറച്ച് ഉപയോഗിച്ച് അപ്പോൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതും ഒക്കെ നമുക്കിതിനകത്ത് ഒരു പ്രത്യേകതയാണ്. പിന്നെ ഒരു കൂളിംഗ് ഇഫക്റ്റാണ് എപ്പോഴും നമുക്ക് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ കട്ട. പക്ഷേ കോസ്റ്റ്ലിയാണ്. നമ്മൾ സാധാരണ സിമെൻറ്റ് ബ്ലോക്സ് എന്ന് പറയുന്നത് 45 രൂപയ്ക്ക് നമുക്ക് സൈറ്റിൽ എത്തുമെങ്കിൽ ഇതെന്ന് പറയുന്നത് നമ്മൾ മേടിക്കുമ്പോൾ തന്നെ ഒരു ബ്ലോക്കിന് 95 റുപ്പീസാണ് ഒരു കട്ടയുടെ വിലയെന്ന് പറയുന്നത്. പിന്നെ അത് സൈറ്റിൽ എത്തിക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും ട്രാൻസ്പോർട്ടേഷൻ ചാർജസും ഒക്കെ വരും. എങ്കിലും നമുക്ക് പെയിൻറ്റ് ചെയ്യുകയോ മറ്റുള്ള ചാർജസ് ഒന്നും നമുക്കതിനകത്ത് വരുന്നില്ല. ലേബർ കോസ്റ്റ് മാത്രമേ പിന്നെ അതിനകത്ത് വരുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് കയറുന്നോടനെ ജർമ്മൻ ടെക്നോളജിയിലൊരു ജർമ്മൻ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ്, അത് നമുക്കിവിടെ ലഭ്യമാകും. അപ്പോൾ അങ്ങനെ വെച്ച് ചെയ്തതാണ്. പ്രജീഷ് എന്നാണ് പയ്യൻ്റെ പേര്, വൈഫ് പ്രിയ. രണ്ട് കൊച്ചു കുട്ടികളുമായിട്ട് എനിക്ക് എൻ്റെ എനിക്ക് വരുന്നുണ്ട് ഒരു കൈക്കുഞ്ഞാണ് പ്രിയയുടെ കയ്യിലിരുന്നത്. അപ്പോൾ ഈ കുഞ്ഞുമായിട്ട് വന്ന് വീടില്ല, ഷെഡിലാണ് കഴിയുന്നത് എന്ന് പറഞ്ഞ് അവരുടെ ദയനീയ അവസ്ഥ എന്നോട് പറയുണ്ടായി. പുള്ളി എനിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പണികൾക്കൊക്കെ പോകുന്ന ഒരാളാണ് ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പം അധ്വാനിക്കും എന്ന് മനസ്സിലായത് കൊണ്ടും അവർക്ക് അവരുടേതായ രീതിയിൽ ഒരു വീട് പണിയാനുള്ള സാഹചര്യം ഇല്ല എന്ന് മനസ്സിലായി. അവർക്ക് പ്രായമായ ഒരു അച്ഛനും അമ്മയും ഒക്കെയുള്ള ആൾക്കാരാണ്. ആ ഒരു 5 സെൻറ്റ് സ്ഥലം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു കുടിലായിരുന്നു ഒരു താമസം. അപ്പം ഞാനും ജയലാലും കൂടെ വന്ന് കാണുകയും ചോർന്നൊലിക്കുന്ന ഒരു കുടിലിൽ യാതൊരു സൗകര്യങ്ങളും ഇല്ലാതെ ഈ ഒരു കൈക്കുഞ്ഞുമായിട്ട് ഇവരെങ്ങനെ കഴിയുന്നു എന്നുള്ളൊരു മനസ്സിലൊരു ചാഞ്ചല്യം തോന്നി. അങ്ങനെയാണ് അത് നമുക്ക് ഏറ്റവും ജെനുവിനാണ്. ഷെയ്ൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഒരു വീട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് എൻ്റെ അരികെ വന്നു. ഇന്ന രീതിയിൽ ടീച്ചറെ ഈ ഇരുനില വീടായിട്ട് തന്നെ ടീച്ചർ ചെയ്തു കൊടുക്കും. അവരുടെ ഒരു തീരുമാനപ്രകാരമാണ് 2 നില വീടെന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് തന്നെ പോയത്. ഭംഗിയുള്ളൊരു വീട്, എക്കോ ഫ്രണ്ട്ലി, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് നമുക്കിത് ചെയ്യാൻ സാധിച്ചപ്പോൾ സന്തോഷം.
എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഒരു ഷെഡിനകത്ത് രണ്ട് കുഞ്ഞുങ്ങളും ഞങ്ങളും വളരെയധികം ദുഃഖം ഞാൻ അനുഭവിച്ചു. 4 വർഷമായി ഞങ്ങളിവിടെ കഴിഞ്ഞു.